ഞാൻ ഫസ്റ്റ് ക്ലാസ്സാ.
No, I am an average student. ഞാൻ കോപ്പി ചെയ്യാറുണ്ടായിരുന്നു.
ആ
ആ യാ ആ നല്ല ബിറ്റൊന്നല്ല.
അതെ, കോപ്പി അടി ബിറ്റ്, പിന്നെ പുസ്തകം
ഞാൻ എൻ്റെ ഫ്രണ്ട്, എൻ്റെ നമ്മൾ മൂന്ന് പെണ്ണുങ്ങളാണ്.
ആ
നമ്മളിപ്പോൾ ഒരു ഹോളിഡേ പോയിട്ട് വന്നു. അപ്പോൾ ഉഷ, ഡോക്ടർ ഉഷ, ഷെരീന, അവൾ ഇവിടുന്ന് എഴുതും, എഴുതിയിട്ട് ഇവിടെ വെക്കും.
ഒരു ഡോക്ടറെ കോപ്പി അടിച്ചിട്ട്
അപ്പോൾ എൻ്റെ ഡ്യൂട്ടി അത് വേഗം പകർത്ത്, അത് അടുത്ത പേജ് വരുന്നതിന് വേഗം അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വെക്കും. അവൾ പഠിക്കുന്ന ആളാ, ഇവളും പഠിക്കുന്ന ആളാ. എനിക്ക് അതൊന്നുമില്ല, ഞാൻ ഇങ്ങനെ കോപ്പി ചെയ്യും. അപ്പോൾ അവൾ എന്നോട് പറയും, നീ എന്തെങ്കിലും തെറ്റെഴുതണം. അപ്പോൾ എൻ്റെ ദൗത്യം എന്താ ഉണ്ടായിരുന്നത്, അത് എങ്ങനെ തെറ്റെഴുതണം എന്ന്.
തെറ്റുകൾ എഴുതുക.
അത് ഭയങ്കര
അത് തോപ്പിക്കാൻ വേണ്ടിയല്ലേ തെറ്റെഴുതുന്ന എന്തിനാ?
അയ്യേ
അല്ല,
അപ്പൊ സെയിം
പിടിക്കൂലേ?
പിടിക്കൂലേ?
മാർക്സ് ആവൂലേ?
എല്ലാം ഒരേപോലെ ആയി പിടിക്കില്ലേ
ഓ, അങ്ങനെ തന്നെ എഴുതരുത്. ഓ, കണ്ടന്റ് എടുത്തിട്ട് മാറ്റി എഴുതുക.
ആ അപ്പൊ ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു എനിക്ക്.
ഇതിലും ഭേദം പഠിക്കായിരുന്നില്ലേ?
അല്ല, ഇത് I work hard. ഞാൻ കുറേ വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട് അവിടെ തെറ്റെഴുതാൻ വേണ്ടി. അത് കുഴപ്പമില്ല, നമ്മൾ പ്രോഗ്രാംസിൽ പറഞ്ഞിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്.
അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര്
ആ ഞാൻ എപ്പോഴും എപ്പോഴും ചോദിക്കണം.
ചെയ്തു. ഇനി ആ ടീച്ചർമാരൊന്ന് എന്താ പറയാ, ബുദ്ധിമുട്ടട്ടെ.
ആ സമയത്തല്ലേ?
അതെ, ഇവരെയൊക്കെ ജയിപ്പിച്ചോട്ടെ യൂണിവേഴ്സിറ്റി.
ശരി, ഞാൻ എപ്പോഴും ചോദിക്കണം എന്ന് ആഗ്രഹമുള്ള കാര്യം കേട്ടോ. ചേച്ചിക്ക് ആക്ച്വലി 2 stateaward കിട്ടിയിട്ടുണ്ട്. ശരിക്കും ആൾക്കാർ പറയുമ്പോൾ 2 stateaward winner ആണല്ലോ. പക്ഷെ എപ്പോഴും കമന്റുകളൊക്കെ കാണാറുണ്ട് ചേച്ചിനെ ആക്ച്വലി വേണ്ട പോലെ സിനിമകൾ യൂസ് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നുള്ള.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, use me, abuse me, use me guys, use me, use me guys, use me.
അത് ഞാനും പറയാറുണ്ട്, എല്ലാ ദിവസവും പറയണം,
അല്ല, സീരിയസ്ലി ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ I don't think ഇപ്പൊ ഒരുപാട് സിനിമകൾ, ഒരുപാട് ക്യാരക്ടേഴ്സ് ഇനി ബാക്കിയുണ്ട്. പക്ഷേ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വിചാരമുണ്ടായിരുന്നു ഞാൻ ഇനി ഇങ്ങനെ സിനിമകൾ ചെയ്യില്ല, അങ്ങനെ സിനിമകൾ ചെയ്യില്ല. ഞാൻ ഇത് കേട്ട് കേട്ട് ഇന്ന് വരെ ഇവിടെ എത്തിയതാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര എല്ലാ ചില സമയത്ത് ഈ AMMA മീറ്റിങ്ങിൽ നമ്മൾ പോകുമ്പോൾ അവർ ചോദിക്കും, ഏ ശ്വേത നമുക്ക് സിനിമ ചെയ്യണ്ടേ? സിനിമ ചെയ്യണം ആരാ പറഞ്ഞു? നോ, ഒരു <laughs>
ഒന്ന് വിളിക്കണോ നോക്കിയായിരുന്നു. അതുകൊണ്ട് ചേച്ചി പറയണേ ഇങ്ങനെയും സിനിമ ചെയ്യും അങ്ങനെയും സിനിമ ചെയ്യും,
അങ്ങനെ ഞാൻ പറഞ്ഞു. എല്ലാ AMMA മീറ്റിങ്ങിലും എനിക്ക് ഒരു 5 സിനിമ കിട്ടും. പക്ഷെ ഇന്ന് വരെ വർക്ക് ചെയ്തിട്ടില്ല. So it doesn't matter. ഏതെങ്കിലും every dog has his day, I will have my day.
എല്ലാ ദിവസവും ഉണ്ടല്ലോ.
<laughs>
നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് അഭിനയിക്കുമ്പോ എന്താ ഒരു എക്സൈറ്റ്മെന്റ്?
ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഒരു സീനിൽ വന്നിട്ടുണ്ടോ?
ജങ്കാറിലെ ഒരു
ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ
Main the temple thing.
എന്നാ എനിക്ക് ചെറിയൊരു പ്രശ്നം പറ്റി. ആ അല്ല, അതുണ്ട് അതുണ്ട്.
ഫൈറ്റ് സീക്വൻസ് ഒക്കെ രസകരമായിരുന്നു ബ്രോ. അതായത് ഒന്ന് വളരെ എത്ര സീരിയസ് ആയിട്ടുള്ള സീനാണെങ്കിൽ കൂടി അത് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് നമ്മളെല്ലാം കോ ആക്ടേഴ്സ് എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു.
ചമ്മിപ്പോയി.
നമ്മുടെ ടീം ക്യാമറ ആണെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു.
പിന്നെ ശശി അണ്ണൻ,
പ്രൊഡക്ഷൻ സൈഡാണെങ്കിലും
ശശിയേട്ടൻ, മാഫിയ ശശി.
മാഫിയ ശശി,
അതെ, ഇത് നമ്മൾ മാത്രമല്ല, സുധീർ കരമന
യാ,
ശല്യം അല്ല, സഹായമുണ്ട്.
അഭിനേതാവുണ്ട്, അദ്ദേഹം വന്നിട്ടില്ല. ഗീതി ഉണ്ട്.
ഗീതി ഉണ്ട്.
അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ്, വലിയ നല്ല ആക്ടേഴ്സ് ഉണ്ട്.
ആ ഗീതി ചേച്ചി ഉണ്ടായിരുന്നു.
അവിടെ എല്ലാവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു സിനിമയിൽ. പിന്നെ ഇപ്പം എല്ലാവരും ഉണ്ടെങ്കിലും ചേച്ചിയാണ് ഞങ്ങളുടെ തൂൺ.
ഉം.
ചേച്ചിയാണ്. ചേച്ചി വന്നില്ലെങ്കിൽ സെറ്റ് ഉറക്കമാണ് സത്യം പറഞ്ഞാൽ.
ആ
ആ സത്യമായിട്ടും ചേച്ചി വന്നില്ലെങ്കിൽ രസമില്ല സെറ്റിൽ.
കണ്ട ഇവരൊക്കെ പറയണ കേട്ടോ.
ഞങ്ങൾ ബ്രേക്ക് സമയത്തൊക്കെ ഒരുപാടധികം തമാശകൾ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയും കോമഡി പറയുകയൊക്കെ ചെയ്യും.
പക്ഷെ ഏറ്റവും ജാസ്തി എന്നെ ഡയറക്ടർ എന്നെയാണ് മൈക്കിൽ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ശ്വേതാജി ഷോർട്ട്.
ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാം സാറിന് വഴക്കേക്കുന്ന ഉള്ളും ചേച്ചിക്കായിരിക്കും.
അതെന്താ അല്ലേ?
ഞങ്ങൾക്ക് വേണ്ടി വഴക്കേക്കുന്ന ആളാണ്.
ആ ദാ നമ്മുടെ ഡയറക്ടർ ദാ ഇപ്പൊ മെല്ലെ മെല്ലെ ഓടിപ്പോകുന്നു, കാണൂ, നോക്കൂ, ദാ നോക്കൂ, കണ്ട, ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ പോവും.
ആ. അല്ലെങ്കിൽ ഈ ക്ലാസ്സിലെ ഏറ്റവും സീനിയർ കുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ചീത്തയേക്കാറ്.
അതല്ലേ പാവം ഞാൻ.
ഉം.